ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെയുള്ള ആദ്യ ടെസ്റ്റിന്റെ ഒന്നാം ദിവസം ഇന്ത്യൻ ബാറ്റിംഗ് നിരയ്ക്ക് തകർച്ച. മഴ മൂലം അമ്പത്തൊമ്പത് ഓവർ മാത്രം നടന്ന കളിയിൽ ഇരുന്നൂറ്റെട്ടിന് എട്ടെന്ന സ്കോറിലാണ് ഇന്ത്യ. എല്ലാ ബാറ്റർമാരും സൗത്ത് ആഫ്രിക്കൻ പേസ് ആക്രമണത്തിന് മുമ്പിൽ കീഴടങ്ങിയപ്പോൾ ഒറ്റയ്ക്ക് പൊരുതി നിന്ന് എഴുപത് റൺസുമായി പുറത്താകാതെ നിൽക്കുന്ന കെ എൽ രാഹുലിലാണ് ഇന്ത്യയുടെ പ്രതീക്ഷ മുഴുവൻ. രോഹിത്തിനെയും കോഹ്ലിയെയും അയ്യരെയും വീഴ്ത്തി അഞ്ച് വിക്കറ്റ് കൊയ്ത റബാഡയാണ് ഇന്ത്യൻ ബാറ്റിംഗ് നിരയെ തകർത്തത്. ഇന്ന് ടോസ് നേടിയ സൗത്ത് ആഫ്രിക്ക ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. ടെസ്റ്റിൽ അരങ്ങേറ്റം കുറിച്ച പ്രസിദ്ധ് കൃഷ്ണ ഉൾപ്പെടെ നാല് പേസർമാരുമായാണ് ഇന്ത്യ ഇറങ്ങിയത്. അഞ്ചാം ഓവറിൽ തന്നെ രോഹിത്തിന്റെ വിക്കറ്റ് ഇന്ത്യക്ക് നഷ്ടമായി. റബാഡയ്ക്ക് മുമ്പിൽ കീഴടങ്ങുമ്പോൾ വെറും അഞ്ച് റൺസ് മാത്രമായിരുന്നു രോഹിത് നേടിയത്. പത്താം ഓവറിൽ ജയ്സ്വാളിനെ പുറത്താക്കി ബർഗർ തന്റെ ആദ്യ ടെസ്റ്റ് വിക്കറ്റ് സ്വന്തമാക്കി. മുപ്പത്തേഴ് പന്തിൽ നാല് ബൗണ്ടറി ഉൾപ്പെടെ പതിനേഴ് റൺസ് ജയ്സ്വാൾ നേടിയിരുന്നു. ഫസ്റ്റ് ഡൗണായെത്തിയ ഗില്ലിനെയും പുറത്താക്കി ബർഗർ ഇരുപത്തിനാലിന് മൂന്നെന്ന നിലയിൽ ഇന്ത്യയെ എത്തിച്ചു. തുടർന്നൊത്തുചേർന്ന കോഹ്ലി അയ്യർ സഖ്യം ഇന്ത്യയെ പതിയെ മത്സരത്തിലേക്ക് കൊണ്ടുവന്നു. ലഞ്ചിന് പിരിയുമ്പോൾ തൊണ്ണൂറ്റൊന്നിന് മൂന്ന് എന്ന ഭേദപ്പെട്ട സ്കോറിലായിരുന്നു ഇന്ത്യ. ലഞ്ചിന് ശേഷമുള്ള ആദ്യ ഓവറിൽ തന്നെ അയ്യരെ ബൗൾഡ് ചെയ്ത് റബാഡ ഇന്ത്യയെ ഞെട്ടിച്ചു. അമ്പത് പന്തിൽ മൂന്ന് ഫോറും ഒരു സിക്സും ഉൾപ്പെടെ മുപ്പത്തൊന്ന് റൺസ് മാത്രമായിരുന്നു അയ്യരുടെ സമ്പാദ്യം. രണ്ട് ഓവറിന് ശേഷം കോഹ്ലിയെയും റബാഡ തന്നെ പുറത്താക്കി. അറുപത്തിനാല് പന്തിൽ അഞ്ച് ബൗണ്ടറികളുടെ സഹായത്തോടെ മുപ്പത്തെട്ട് റൺസ് കോഹ്ലി നേടിയിരുന്നു. തുടർന്ന് വന്ന അശ്വിനും അധികം പിടിച്ചു നിൽക്കാനാവാതെ റബാഡയ്ക്ക് മുമ്പിൽ മുട്ടുമടക്കി. പതിനൊന്ന് പന്തിൽ എട്ട് റൺസ് മാത്രമായിരുന്നു അശ്വിൻ നേടിയത്. നൂറ്റി ഇരുപത്തൊന്നിന് ആറെന്ന ദയനീയ സ്കോറിലായിരുന്ന ഇന്ത്യക്കായി ഏഴാം വിക്കറ്റിൽ രാഹുൽ താക്കൂർ സഖ്യം മികച്ച പ്രതിരോധം തീർത്തു മുന്നേറി. എന്നാൽ നാൽപ്പത്തേഴാം ഓവർ എറിയാനെത്തിയ റബാഡ താക്കൂറിനെ പുറത്താക്കി അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കി. മുപ്പത്തിമൂന്ന് പന്തിൽ ഇരുപത്തിനാല് റൺസ് താക്കൂർ നേടിയിരുന്നു. ബുംറയെ ഒരറ്റത്ത് നിർത്തി അടിച്ചു മുന്നേറിയ രാഹുൽ ബർഗറെ സിക്സർ പായിച്ചാണ് അർദ്ധ സെഞ്ചുറി നേടിയത്. എന്നാൽ ബുംറയെ പുറത്താക്കി ജാൻസൺ ഇന്ത്യയുടെ എട്ടാമത്തെ വിക്കറ്റും കീശയിലാക്കി. അമ്പത്തൊമ്പതാം ഓവറിൽ മഴയെ തുടർന്ന് മത്സരം നിർത്തിവെക്കുമ്പോൾ നൂറ്റഞ്ച് പന്തിൽ പത്ത് ഫോറും രണ്ട് സിക്സും സഹിതം എഴുപത് റൺസോടെ രാഹുലും റൺസൊന്നും എടുക്കാതെ സിറാജുമായിരുന്നു ക്രീസിൽ. ഒടുവിൽ മഴയെ തുടർന്ന് ആദ്യ ദിന മത്സരം അവസാനിപ്പിച്ചു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.